സുമനസ്സുകളുടെ സഹായം തേടി അടിമാലി ആനവിരട്ടി സ്വദേശി ബോണി ശൗരിക്കുട്ടി. മഞ്ഞപ്പിത്തം മൂലം കരൾ മാറ്റിവെക്കൽ ചികിത്സയ്ക്കായി ആസ്റ്റർ മെഡിസിറ്റിയിൽ ചികിത്സ തേടുകയും നിലവിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സിച്ചു വരികയും ചെയ്യുന്ന ബോണിക്ക് തുടർ ചികിത്സയ്ക്കായി അറുപത് ലക്ഷത്തിലധികം രൂപ ചിലവാകും. നിർധന കുടുംബത്തെ സഹായിക്കുന്നതിനായി ചികിത്സാ സഹായ നിധി രൂപീകരിച്ചിട്ടുണ്ട്. നല്ലവരായ സുമനസ്സുകൾ കനിയുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം. നിർധന കുടുംബം സുമനസ്സുകളുടെ സഹായം തേടുന്നു. അടിമാലി ആനവിരട്ടി സ്വദേശിയായ ബോണി ശൗരിക്കുട്ടിയാണ് സുമനസ്സുകളുടെ സഹായം അഭ്യർത്ഥിക്കുന്നത്. മഞ്ഞപ്പിത്തം മൂലം കരൾ മാറ്റിവയ്ക്കൽ ചികിത്സയ്ക്കായി ആസ്റ്റർ മെഡിസിറ്റി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ബോണി. നിലവിൽ ആസ്റ്റർ മെഡിസിറ്റിയിൽ നിന്നും കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ബോണിയുടെ ചികിത്സാ ചെലവുകൾക്കായി അറുപത് ലക്ഷത്തിലധികം രൂപ ആവശ്യമായി വരും. ഓട്ടോ തൊഴിലാളിയായ ബോണിയാണ് ഈ നിർധന കുടുംബത്തിന്റെ ഏക ആശ്രയം. നല്ലവരായ സുമനസ്സുകൾ കൈകോർത്താൽ ഈ നിർധന കുടുംബത്തെ സാമ്പത്തിക ബാധ്യതയിൽ നിന്നും കരകയറ്റുവാനും ബോണിയെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനും സാധിക്കും. ബോണിയുടെ ചികിത്സാ ധനസമാഹരണത്തിനായി നാട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും നേതൃത്വത്തിൽ ആനവിരട്ടിയിൽ ഫണ്ട് ശേഖരണം നടത്തി.
ഏകദേശം ഒരു അറുപത് അറുപത്തഞ്ച് ലക്ഷം രൂപ ചിലവ് വരുന്ന ചികിത്സയാണ്. അത് ഈ കുടുംബത്തിന് താങ്ങാൻ പറ്റാവുന്ന ഒന്നല്ലാതെ അതുകൊണ്ട് കേരളത്തിലെ ആരോഗ്യമന്ത്രിയുമായി ബന്ധപ്പെടുകയും അവിടെ നിന്ന് ഇത് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ഇന്നലെ രാത്രി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും കരൾ മാറ്റി വെക്കണമെന്നാണ് രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതിനു വേണ്ടിയിട്ട് ഈ ഇത്രയും തുക കണ്ടെത്തുന്നുണ്ട്. അതുകൊണ്ട് കേരളത്തിലായ മുഴുവൻ സുമനസ്സുകളുടെയും സഹായം ഈ കുടുംബത്തിന് വേണ്ടിയും ഈ കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
ബോണിയുടെ ചികിത്സാ ധനസമാഹരണത്തിനായി ചികിത്സാ സഹായനിധി രൂപീകരിച്ചിട്ടുണ്ട്. അടിമാലിയിലെ എസ് ബി ഐ ബാങ്ക് ശാഖയിൽ അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. അക്കൗണ്ട് വഴിയും ഗൂഗിൾ പേ വഴിയും സുമനസ്സുകൾക്ക് സഹായം നൽകാവുന്നതാണ്. News bureau, Adimaly.